B J P പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൊണ്ടുവന്നെന്ന് സംശയിക്കുന്ന നാല് കോടി രൂപ ട്രെയിനിൽ നിന്ന് പിടിച്ചെടുത്തു. ചെന്നൈയിൽ ബിജെപി പ്രവർത്തകരടക്കം നാലു പേർ പിടിയിലായിട്ടുണ്ട്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ലെസ്ലി ജോൺ ചേരുകയാണ്. ലെസ്ലി, തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കൈവശം വെക്കാൻ സാധിക്കുന്ന പണത്തിന് കൃത്യമായി അളവുണ്ട്, കണക്കുണ്ട്. ഇപ്പോൾ ബിജെപി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പിന് ആവശ്യത്തിന് വേണ്ടി കടത്താൻ ശ്രമിച്ച പണമാണ് പിടികൂടിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്താണ് വിശദാംശങ്ങൾ?
അഞ്ജന, രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ സമാഹരിച്ച് അത് ഇലക്ഷൻ പ്രചരണത്തിനായി ബിജെപി ഉപയോഗിക്കാൻ വിനിയോഗിക്കുന്നുണ്ട് എന്ന പ്രതിപക്ഷ ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് ഇത്തരത്തിൽ ഇന്നലെ രാത്രി ചെന്നൈ എഗ്മോർ തിരുനെൽവേലിയിലേക്ക് പോകുന്ന ട്രെയിനിൽ നിന്നും ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റിൽ നിന്നും ആറ് ബാഗുകളിൽ സൂക്ഷിച്ചിരുന്ന നാല് കോടി രൂപ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്പെഷ്യൽ ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടിയിരിക്കുന്നത്. ഈ ഇതുമായി രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയായിരുന്നു ഇന്നലെ രാത്രി ഈ ഇത്തരം നാല് കോടി രൂപ കണ്ടെടുത്തത്. നാല് പേർ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ കസ്റ്റഡിയിലുണ്ട്. ഇതിൽ ചെന്നൈ ബ്ലൂ ഡയമണ്ട് ബാറിലെ ജീവനക്കാരൻ അടക്കമാണ്, അതായത് ആ ബാറിന്റെ മാനേജർ അടക്കമുള്ളവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഈ ബ്ലൂ ഡയമണ്ട് ബാറിന്റെ ബാറിന്റെ ഉടമ B J P B J പിയുടെ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ പ്രമുഖ നേതാ നേതാവുമായ നൈനൽ നാഗചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കൊണ്ടുപോയ കള്ളപ്പണമാണ് പിടിച്ചെടുത്തിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു മണ്ഡലത്തിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള യാതൊരു തരത്തിലുള്ള കള്ളപ്പണവും തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുന്നില്ല എന്ന് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നാല് കോടി രൂപ ഇപ്പോൾ പിടിച്ചെടുക്കുക നാല് കോടി രൂപ പിടിച്ചെടുക്കുകയും ആറ് ആറ് നാല് ആറ് ബാഗുകളായി സൂക്ഷിച്ചിരുന്ന നാല് കോടി രൂപ പിടിച്ചെടുക്കുകയും നാല് പേർ ബിജെപി പ്രവർത്തകനടക്കം നാല് പേർ ഇപ്പോൾ പിടിയിലുമായിരിക്കുന്നത്. വിശദാംശങ്ങൾ കൂടുതൽ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഇവരിൽ നിന്നും മറ്റെവിടെയെങ്കിലേക്കും കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ കടത്തിയതായുള്ള സൂചനകളും ഇപ്പോൾ ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ചതായാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. അഞ്ജന.
ശരി, ലെസ്ലി ജോണാണ് വിവരങ്ങൾ നൽകിയത്.